പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ C R Mahesh M L A ആണ്. നമ്മുടെ ഏഹ്, പുതിയകാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. സംഘടന എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയാണ് വിശപ്പ് രഹിത പുതിയകാവ്. അനാഥാലയങ്ങളിലും വഴിയോരങ്ങളിലും വിശന്ന് തളർന്ന് മറ്റു മാർഗങ്ങളില്ലാതെ കഴിയേണ്ടി വരുന്നവർക്ക് ഭക്ഷണവും ഏഹ്, ഓണക്കോടിയും ഈ ഓണവുമായി ബന്ധപ്പെട്ട് നൽകുന്ന ഒരു പുണ്യപ്രവൃത്തി നടക്കുകയാണ്. ഈ വീഡിയോ ഏഹ്, കാണുന്നവർ അല്ലെങ്കിൽ കേൾക്കുന്നവർ സാമ്പത്തികം സഹായിക്കേണ്ട, അതിനുള്ള സാധനങ്ങൾ വാങ്ങി ഇതിന്റെ സംഘാടകരെ ഏൽപ്പിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. പാവങ്ങളാണ്, സഹായിക്കാനുള്ള മനസ്സ് ഈ ഓണക്കാലത്ത് ഉണ്ടാകണമെന്നുള്ള വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം, ഞാൻ മനു വർമ്മ. വർഷങ്ങളായി പാവപ്പെട്ട, ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട് ബസ് സ്റ്റാൻഡുകളിലും മറ്റും അന്തിയുറങ്ങുന്ന പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്ന വിശപ്പുരഹിത കൂട്ടായ്മ ഈ വർഷം അഗതി മന്ദിരങ്ങളിലും മറ്റും ബന്ധുമിത്രാദികളാലും മക്കളാലും ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളെ ഒപ്പം നിർത്തി അവർക്ക് ഓണസദ്യയും പുതുവസ്ത്രങ്ങളും നൽകി അവരോടൊപ്പം ഓണം ആഘോഷിക്കുകയാണ്. ആ സംരംഭത്തിൽ നിങ്ങൾക്കും പങ്കുചേരാം. അവർക്ക് പുതുവസ്ത്രങ്ങളും ആയിട്ടും ഏഹ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഏഹ് ആയിട്ടും ഭക്ഷ്യ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനുള്ള ഉൽപ്പന്നങ്ങളായിട്ടും നിങ്ങൾക്ക് സഹായിക്കാം. അതിന് വിശപ്പുരഹിത കൂട്ടായ്മയുടെ മെമ്പേഴ്സുമായിട്ട് ബന്ധപ്പെടാം. പക്ഷേ സാമ്പത്തിക സഹായം ആരും ചെയ്യേണ്ട, സാമ്പത്തിക സഹായമായിട്ട് സ്വീകരിക്കില്ല. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും ഉണ്ട് കൂടെ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദീപ്തി രവീന്ദ്രൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്. തെരുവിൽ അലയുന്നവരെയും അനാഥാലയങ്ങളിൽ കഴിയുന്നവരെയും ഒക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് വിശപ്പ് രഹിത പുതിയകാവ് എന്ന പദ്ധതി നടപ്പിലാക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിൽ നന്മകൾ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ടും ഈ നല്ല സുഹൃത്തുക്കൾക്ക് ഇനിയും നല്ല നല്ല പ്രവൃത്തികൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നന്മ നിറഞ്ഞ ഓണം ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലക്ഷ്മി സുരേന്ദ്രൻ. തെരുവോരങ്ങളിൽ അലയുന്ന മനുഷ്യർക്കും അഗതി മന്ദിരങ്ങളിൽ ഒറ്റപ്പെട്ട മാതാപിതാക്കൾക്കും ഈ വർഷം ഓണം ആഘോഷിക്കുന്നതിനായി വിശപ്പുരഹിത കൂട്ടായ്മയ്ക്ക് എന്റെ എല്ലാവിധ ഓണാശംസകളും നേരുന്നു. Thank you.
നമസ്കാരം, ഞാൻ ബിനി. തെരുവോരങ്ങളിൽ അലയുന്ന നമ്മുടെ പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തിക്കൊണ്ടും അഗതി മന്ദിരങ്ങളിൽ കഴിയുന്ന നമ്മുടെ അച്ഛനമ്മമാരെ ചേർത്ത് നിർത്തിക്കൊണ്ടും വിശപ്പ് രഹിത കൂട്ടായ്മ ഈ വർഷം ഓണം ആഘോഷിക്കുകയാണ്. വിശപ്പ് രഹിത കൂട്ടായ്മയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.